ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ പാടെ ഇനി അടുത്ത വലിയൊരു പണിയാണ് ഉള്ളത്. കാരണം റോജറിന് കൊണ്ടുപോകാനായിട്ട് കുറച്ച് മീനെല്ലാം ഞാൻ ഷാജിയുടെ അടുത്ത് ഓർഡർ ചെയ്തിട്ട് ഷാജി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഇനിയിപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് ഞാനും പപ്പയും കയറാൻ പോണത്. കാരണം ഇത്തിരി വലിയ മീനൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പപ്പ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നോമ്പ് സമയത്ത് എന്താ ഇങ്ങനെ മീൻ ഇറച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റോജർ ഈ സമയത്തല്ലേ ഇവിടെ വന്നത്. അപ്പോൾ അവൻ തിരിച്ചു പോകുമ്പോൾ അവർക്ക് അവിടെ കഴിക്കാനായിട്ട് ഇതൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കൊടുത്തു വിടുന്നത്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എക്സ്പീരിയൻസ്. കാരണം പപ്പ, റിച്ചാർഡ്, റയൻ ഇവരാരും ഇന്ന് വരെയും ഒരു സാധനങ്ങളും ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് എനിക്കിതിനെപ്പറ്റി യാതൊരു ഞാൻ ചെയ്തൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇന്നലെ കുറച്ച് കുക്കീസ് ഉണ്ടാക്കിയത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു സ്നാക്ക് ഐറ്റം. ഇനി ഒരു സ്നാക്കും കൂടി ഉണ്ടാക്കണം. ഇനിയുള്ളത് ഇന്ന് ഞാൻ ചെയ്യുന്നത് അച്ചാറുകളാണ്. അപ്പോൾ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്, ഫിഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഫിഷ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഒരു ഫിഷ് ആയതുകൊണ്ട് കണ്ട, ഇതാണ് ഫിഷ്. അപ്പോൾ ഇത് കേരയ എത്രയോ എന്തോ ആണ്. അപ്പോൾ ഈ ഫിഷെല്ലാം കട്ട് ചെയ്ത് തരാമെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട്. വലുതായതുകൊണ്ട് ഞാൻ പപ്പക്ക് വിട്ടു കൊടുത്തേക്കണം. എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്തും മുറിക്കാതെ വെച്ചതും പിന്നെ പേസ്റ്റാക്കിയതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണിയൊന്നുമില്ല, അച്ചാറൊക്കെ ഇടൽ വേഗം കഴിയും. ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും. പിന്നെ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ തന്നെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെമ്മീനൊന്ന് അച്ചാർ തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഞണ്ട്, അത് ഇപ്പോഴത്തേക്ക് അവന് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനല്ല, കൊണ്ടുപോകാനല്ല. പിന്നെ കുറച്ച് മീനുണ്ട്. അപ്പോൾ ഈ മീനും എല്ലാം കൂടിയിട്ട് വറുത്ത് വറുക്കാനുള്ളത് വറുത്ത് കൊടുത്തു വിടണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഇന്ന് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ തുടങ്ങാൻ പോണേണ്. റോജർ റോജർ മീൻ കണ്ട് ഞെട്ടി വരും. റോജർ ഇപ്പോഴാണ് പറഞ്ഞിട്ടുണ്ട്, മണി ഇപ്പം പത്തായിട്ടുണ്ട്. റോജർ അപ്പോൾ എൻ്റെ വീഡിയോ അപ്ലോഡിങ്ങും ബ്രേക്ക്ഫാസ്റ്റ്, റോജർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല, പപ്പക്ക് കൊടുത്ത്. പപ്പ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി മീനൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോണു. അപ്പോൾ റോജർ ഇത് റോജർ ഇത് കണ്ട് മേടിച്ചു പോണേ കേട്ടോ, മീൻ കണ്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇപ്പം ഇനി അടുത്ത ദിവസം, അതായത് സാറ്റർഡേയാണ് റോജർ പോകണം. അപ്പം ഇന്ന് ഇത് കഴിഞ്ഞാൽ ഇനി എനിക്ക് ഫ്രൈഡേ, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഫ്രൈഡേ നാളെയാണ്. നാളെ ഒരു സ്നാക്ക് എന്തെങ്കിലും കൂടി ഉണ്ടാക്കണം. പിന്നെ ഇവ പോണത് സാറ്റർഡേ വൈകുന്നേരമോ. അപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം രാവിലെ ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ കാലത്തെ തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പോകുമ്പോൾ എല്ലാം റെഡി ആയിട്ടിരിക്കും. അങ്ങനെ ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. എല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് മീനച്ചാറ്, ചെമ്മീനച്ചാറ് അതൊക്കെ ഇടണ കാണാം. പിന്നെ ക്ലീൻ ചെയ്യണതൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അങ്ങോട്ട് ചെയ്യും കേട്ടോ, അല്ലാതെ നിവർത്തിയില്ലല്ലോ, എന്നെ ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇനി തുടർന്ന് കാണുന്നത്.
അപ്പോൾ ഇതെന്തോരമുണ്ട്?
ഇത് രണ്ട് എൺപത്തഞ്ച്.
കവറോളി രണ്ട് എൺപത്തഞ്ച്, എൺപത്തഞ്ച് എണ്ണൂറ്റമ്പതാ.
എൺപത്തഞ്ച് രണ്ട് എൺപത്തഞ്ച്.
അപ്പോൾ രണ്ട് കിലോ എള്ള്
ആ, രണ്ട് കിലോ എൺപത്തഞ്ച് ഗ്രാം.
ഗ്രാമ്. എണ്ണൂറ്റമ്പതല്ലല്ലോ,
എണ്ണൂറ്റി എൺപത്തഞ്ച്.
Eighty five. ഞണ്ട് നമ്മ തൂക്കിയില്ല,
ആ, മൂന്ന് ഇരുന്നൂറ്റി അറുപത്.
അത്ര ഉണ്ടല്ലേ. ആ കിലോ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ മൂന്ന്
മൂന്ന് ഒരുന്നൂറ്റി അറുപത് എടുക്കാം.
ആ മൂന്ന് നോക്കിയാൽ മതി.
ആ, മൂന്ന് നോക്കിച്ചാൽ മതി.
ആ മൂന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത് മൂന്ന് കിലോ. പിന്നെ ചെമ്മീൻ, ചെമ്മീൻ ഇവിടെ ചെമ്മീൻ എന്തോരം ഉണ്ടായിരുന്നു?
ചെമ്മീൻ
തൊള്ളായിരോ?
ആ തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റഞ്ച്. ഒരു കിലോ ഇല്ല.
ഒരു കിലോ ഇല്ല. നാരൻ ചെമ്മീൻ.
മൂന്ന് ഇരുന്നൂറ്റമ്പത്തി രണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എടുത്ത് മൂന്ന് ഇരുന്നൂറ്റമ്പത്.
ആ ഓക്കെ. അപ്പം ഇതൊക്കെ റോജറിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. കൊണ്ടുപോകാൻ എന്ന് വെച്ചാൽ കറി വെക്കണമല്ല, ഇതൊക്കെ വറുത്ത് കൊണ്ടുപോകാനായിട്ടൊക്കെ മേടിച്ചേക്കണേ. ഇതെന്തോരം ഉണ്ടായിരുന്നു ഈ ഈ സാധനം?
ഏത്? ഇത് രണ്ട് എൺപത്തഞ്ചാണ്.
ആ ഇതാണ് രണ്ട് എൺപത്തഞ്ചെന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ തൂക്കാഞ്ഞത്.
അത് നോക്കാൻ.
ആ ഇത് നമുക്ക് വീട്ടിൽ കഴിക്കാനെടുത്തത്.
ആ.
അപ്പം പപ്പട കട്ടിങ് തല കട്ട് ചെയ്ത് കളഞ്ഞല്ലേ? തല കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ തേച്ചിട്ട് മുള്ള് മാറ്റിയെടുക്കണം അല്ലേ? അപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മീൻ അച്ചാറിടുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു മീൻ ആദ്യം ക്ലീൻ ചെയ്യാനായിട്ട് പപ്പയുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ കത്തിയൊക്കെ കൊടുത്ത് സെറ്റാക്കി പപ്പ അവിടെ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ ഞണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്ത്. എല്ലാം നല്ല ഫ്രഷ് മീനുകളാണ് കിട്ടിയേക്കണത് കേട്ടോ. ഞണ്ടിനും ജീവനുണ്ട്. അപ്പോൾ ഞണ്ട് എങ്കിലും ഇങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് ഊറിപ്പോകുമെന്നൊക്കെ പറയൂലേ. അതുകൊണ്ട് എനിക്കൊരു പേടി, നമ്മൾ വേറെ കാര്യത്തിന് നിന്ന് കഴിഞ്ഞ് ഞണ്ട് ചീത്തയായി പോയാലാ. അതുകൊണ്ട് ഞണ്ട് ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കറിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. കറിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ സവാള തീരെ കുറവുള്ളു. സവാള കുറച്ച് വേണമായിരുന്നതിന്. അപ്പോൾ സവാള തീരെ ഇല്ല. അങ്ങനെ ആ സമയത്ത് പപ്പനെ വിടാനും പറ്റൂല. കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഈ കുക്കീസൊക്കെ ഉണ്ടാക്കണ തിരക്ക് വന്നതുകൊണ്ട് ഞാൻ പിന്നെ ലിസ്റ്റ് എഴുതി കൊടുക്കാനായിട്ട് വൈകിയതുകൊണ്ട് പപ്പ പോയില്ല. ഞാൻ ലിസ്റ്റ് ഇടാതെ പപ്പക്ക് അറിയില്ലല്ലോ എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരില്ല, നമുക്ക് നാളെ മേടിക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു എട്ട് മണിയായപ്പോൾ തന്നെ ഷാജി മീനും കൊണ്ടുവന്ന്. അപ്പോൾ മീനിൽ പിന്നെ ജോലി ചെയ്യാൻ വേണ്ടി പപ്പ അങ്ങോട്ട് നിന്നതുകൊണ്ട് പപ്പക്ക് കടയിൽ പോകാൻ പറ്റിയില്ല. അങ്ങനെ സവാള ഇല്ലാതെ ആയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഉള്ള സവാള വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള സവാളയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടാ. അപ്പോൾ ഈ ഇന്നത്തെ ദിവസം നമുക്ക് വേറൊരു മുട്ടൻ പണി കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ കറണ്ട് പോയാൽ വൈകുന്നേരം അഞ്ച് മണിക്കേ വരുള്ളൂ. നമ്മളുടെ ഇവിടെ കേബിളെല്ലാം മാറ്റിയിട്ട് പുതിയ എന്തൊക്കെ ചെയ്യണേണ്, ത്രീ ഫേസിൻ്റെയൊക്കെ ഇടണേണ് അവർ. അപ്പോൾ ആ ഒരു വർക്ക് വൈകുന്നേരം വരെ ഉണ്ട്. വൈകുന്നേരം അഞ്ച് മണിക്ക് ഇനി കറണ്ട് വരുള്ളൂ എന്ന് പപ്പ തലേ ദിവസം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഷാജി മീൻ കൊണ്ടുവരുമെന്നുള്ളതും എനിക്ക് ഉറപ്പില്ലല്ലോ. പക്ഷേ കറക്റ്റായിട്ട് ഷാജി ഇന്ന് തന്നെ മീൻ കൊണ്ടുവന്ന്. സംഭവം ഫ്രിഡ്ജിലേക്കൊന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഫ്രിഡ്ജിലേക്ക് ഒരു സാധനങ്ങളും നമുക്ക് വെക്കാൻ പറ്റൂല, എല്ലാം ഇപ്പോൾ കുക്ക് ചെയ്യണം, അല്ലാതെ നിവർത്തിയില്ല. അങ്ങനെ ഞാൻ പെട്ടുപോയിട്ടാ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. കാരണം റോജന് കൊടുക്കാനുള്ള ഈ അച്ചാർ മാത്രം ഇന്നിട്ടിട്ട് ഫ്രൈ ചെയ്യാനുള്ള മീനൊക്കെ പെരട്ടി ഫ്രീസറിലേക്ക് വെച്ചിട്ട് പോകുന്ന രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ വെച്ചത്, വിചാരിച്ചത്. പക്ഷേ സംഭവം പാളിപ്പോയി, കറണ്ടില്ല. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും വേവിച്ച് വെക്കാതെ നിവർത്തിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞണ്ട് ദേ ചത്തിട്ടില്ല കേട്ടോ. ഞണ്ടിൻ്റെ കാലിങ്ങനെ ആടണ കണ്ടത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഞണ്ട് ചാകാനായിട്ട് കുറേ സമയം എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും കയ്യിൽ ഉള്ള സവാളയും ഇട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കേടായി പോകില്ലല്ലോ. മസാല സാവധാനം അങ്ങോട്ട് വഴറ്റിയിടാം, ഒന്ന് മസാല മാത്രം എടുത്തിട്ട് മൊരിയിച്ചിട്ട് അങ്ങോട്ട് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റി അതിനകത്തേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് വഴറ്റി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഞണ്ട് ഇട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഒന്ന് ആവി കയറട്ടെ, അത് ഒന്ന് പതിയെ ഒന്ന് ആ ഒരു മാംസം ടൈറ്റാകട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അത് വെള്ളം പോലെ പോകുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനിൽ ഞാൻ വേഗം ചെയ്താണ് കേട്ടോ. എന്നിട്ടാണ് പിന്നെ മസാല മൊരിയിക്കാനായിട്ട് സെപ്പറേറ്റ് വെളിച്ചെണ്ണ വെച്ച് അതിനകത്ത് മൊരിയിച്ചിട്ട് ഇട്ടത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത പണിയിലേക്ക് എനിക്ക് കയറണം. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ മറ്റേ മീനുണ്ടല്ലോ, നമ്മുടെ പിലോപ്പിയ മീനുണ്ടല്ലോ, അതാണെങ്കിൽ നല്ല വലുതാണ്. അതിൻ്റെ മുള്ളൊക്കെ വെട്ടൽ കത്രിക കൊണ്ടൊന്നും നടക്കൂല, അത്രയും നല്ല സ്ട്രോങ് മുള്ളായിട്ട് നിൽക്കണേണ്. അപ്പോൾ പപ്പ മറ്റേ മീൻ വെട്ടി എടുക്കുമ്പോൾ തന്നെ നേരെ ഒത്തിരി പോകുമെന്ന് എനിക്കറിയാം. കാരണം പപ്പ ഇത്തിരി സ്ലോയുമാണ്, പിന്നെ അത്ര വലിയ മീനാണ്, അത് പണിയുണ്ട് കുറച്ച്. അപ്പോൾ ഇത് ഞാൻ ചെയ്യണ്ടേ എന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ വേഗം വേഗം ഇത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒക്കെ വെച്ചേട്ടാ. പക്ഷേ ഗ്രേവി ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല, വറ്റിപ്പോയി ശരിക്കും ഈ ഒരു ഞണ്ട്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. വറ്റി ഒരു തരത്തിലും ഒരു തുള്ളി ഗ്രേവി പോലും ഇല്ലാതെ ആ ഞണ്ടിങ്ങനെ ഞണ്ടിലിങ്ങനെ പൊതിഞ്ഞ പോലെ ഗ്രേവി പിടിച്ചിരുന്നു ചേട്ടാ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞേ, ഇത് ഏതായാലും ഉച്ചക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഇത്തിരി കഴിക്കാം, അതിന് ശേഷം വൈകുന്നേരം സവാളയൊക്കെ മേടിച്ചതിന് ശേഷം ഒന്നുകൂടി നല്ല ഇത്തിരി ലൂസ് ഗ്രേവി ആയിട്ട് നമുക്കിത് രണ്ടാമത് സെറ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉച്ചക്ക് ആ രൂപത്തിൽ തന്നെ എടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളുടെ തിരക്കെല്ലാം ഒഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെ രണ്ടാമത് ഗ്രേവി ആക്കിയാൽ മതിയല്ല. പക്ഷെ അങ്ങനെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പപ്പ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അച്ചാറിൻ്റെ പണിയിലേക്ക് കടക്കണേണേ. മീനച്ചാറിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പോൾ ചെറിയ പീസസായിട്ട് പപ്പ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമായിരുന്നു. ഒരു വലിയൊരു പണിയായിരുന്നല്ലെങ്കിൽ ഞാനിതെല്ലാം കൂടി ചെയ്യണമായിരുന്നെങ്കിലേ ഭയങ്കര ഒരു പണിയായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു വലിയ കാര്യം പപ്പ ചെയ്ത് കഴിഞ്ഞ് ചെയ്തു തന്നു. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും പപ്പ മറ്റേ പിലോപ്പിയ മീനില്ലേ അത് കൊണ്ടുപോയിട്ട് അതും കൂടി വെട്ടി തന്നിട്ടാ. അത് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പപ്പക്ക് ഫോൺ കോൾസ് കുറേ വരാൻ തുടങ്ങി. അങ്ങനെ പപ്പ പറഞ്ഞ് അതൊന്നും എടുക്കണ്ട, അവിടെ കിടക്കട്ടെ, ഞാനിതൊന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വിളിച്ചവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ പിന്നെ പപ്പ അവർ ഇപ്പം തന്നെ വിളി ഇപ്പം തന്നെ ഫോൺ ഞാൻ തിരിച്ച് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഇനി ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് പപ്പ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ആ മീൻ എനിക്ക് എല്ലാം തലയൊക്കെ വെട്ടി മുള്ളൊക്കെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്ന് തേച്ചെടുത്ത് പീസസ് ആക്കി. അത് മാത്രം ഞാൻ ചെയ്ത്. അതും ഞാൻ ഓടി ഓടി ഇറങ്ങി പുറത്ത് പോയി ചെയ്യും. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ചെയ്തിട്ട് അകത്ത് വന്നിട്ട് ഈ മീൻ വറുക്കാനുള്ളത് അത് ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് എല്ലാം ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് മീനച്ചാറിൻ്റെ അകത്ത് ഇടാനുള്ള അരിഞ്ഞിടാനുള്ള ഐറ്റംസാണ് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണത്. കാരണം മീനച്ചാറിൽ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചതും പിന്നെ അരിഞ്ഞതും കുറച്ച് ചേർക്കണം. കാരണം ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞതും കൂടി കുറച്ച് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിഞ്ഞും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കണോണ്ട് അരിഞ്ഞാൽ മാത്രം മതിയല്ലോ. അപ്പോൾ പപ്പ മറ്റേ മീനിൻ്റെ വെട്ടലാണ് കേട്ടോ അവിടെ പിലോപ്പി വെട്ടിക്കൊണ്ടിരിക്കണേനെ. അപ്പോൾ ഇടയ്ക്ക് ഞാനത് അവിടെ പോയി നോക്കണുണ്ട്. പിന്നെ മീനച്ചാറ് വെക്കുമ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണയും നല്ലെണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, ഇതുപോലെ സൺഫ്ലവർ ഓയിൽ എടുക്കണേന് നല്ലത്. അച്ചാർ പെട്ടെന്ന് കേടാകൂല. അപ്പോൾ അങ്ങനെ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ മീൻ വറുക്കണതും അച്ചാർ ഇടുന്നത്. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് നമ്മളുടെ പുറകിലെ നമ്മുടെ കല്യാണ വീടില്ലേ, അവിടെ ആ മോൾ ഇവിടെ വന്ന് ഒരുങ്ങിയിട്ടൊക്കെ പോയില്ലേ, ആ അവളുടെ അമ്മയാണ് കേട്ടോ ജാൻസി. ജാൻസിയാണ് എനിക്ക് ഈ അച്ചാറിടാനായിട്ട് പറഞ്ഞു തന്നത്. കാരണം ഞാൻ ജാൻസിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാൻസി അച്ചാറിട്ട് പുറത്ത് ഒക്കെ കൊടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് ജാൻസിയുടെ അച്ചാർ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരേ ഏജുകാരാണ് കേട്ടോ. അപ്പോൾ ജാൻസിയുടെ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. പണ്ട് ഒരു പത്ത് വർഷത്തിന് മുൻപേ ജാൻസി എന്നെ പഠിപ്പിച്ചു തന്ന നാരങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തത്. കേടാകാത്ത, പുറത്ത് വെക്കുന്ന, വർഷങ്ങൾ പുറത്തിരുന്നാലും കേടാകാത്ത നാരങ്ങച്ചാർ. അപ്പോൾ ആ റെസിപ്പി എന്നെ ജാൻസി ഇവിടെ വീട്ടിൽ വന്ന് ഇവിടെ നിന്ന് ഉണ്ടാക്കി കാണിച്ച് പഠിപ്പിച്ചു തന്ന റെസിപ്പിയാണ്. അതൊരു പത്ത് വർഷങ്ങൾക്ക് മുൻപേട്ടാ, ഇപ്പോഴൊന്നുമല്ല. അന്ന് മുതൽ ഞാൻ ജാൻസിയുടെ ആ ഒരു ഇത് നാരങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നും ഫോളോ ചെയ്യണത്. നല്ല സൂപ്പർ അച്ചാറാണ്. സാധാരണ അച്ചാറുകളൊക്കെ കേടായി പോകുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, ഇതങ്ങനെ ഒരിക്കലും കേടാവില്ല, എത്ര നാളിരുന്നാലും കേടാവില്ല. അപ്പോൾ ആ റെസിപ്പി പോലെ തന്നെ ഉള്ളൊരു അടിപൊളി റെസിപ്പിയാണ് ഈ മീനച്ചാറിൻ്റെ. ഈ മീനച്ചാറ് സൂപ്പർ ടേസ്റ്റായിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും. അപ്പം ഞാൻ മീൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി പൊട്ട് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം നിന്നല്ലെങ്കിൽ വറുത്ത് കോരേണ്ടി വരും. ഇതാകുമ്പോൾ രണ്ട് ബാച്ചിൽ ഈ മീൻ വറുക്കൽ തീരും. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വലിയ പാത്രം ഇളക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല, അതും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഈ മീൻ വറുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ കൂടുതലായിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊക്കെ ഇങ്ങനെ ഒരുപാട് ഇട്ട് വറുക്കൂലേ, അപ്പോൾ അത് നോൺ സ്റ്റിക്ക് പാത്രം തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് എടുത്തതും. ഇതിൽ തന്നെ നമ്മൾക്ക് അച്ചാർ ഇടുകയും ചെയ്യാം. നല്ല ഒരു സ്പേസ് വേണം ചെയ്യുമ്പോൾ. അതിന് നമ്മൾക്ക് പറ്റിയൊരു പാത്രമാണ് ഇത്. എൻ്റെ കയ്യിൽ ഉരുളിയൊന്നുമില്ല, ഉരുളി ഉണ്ടെങ്കിൽ ഉരുളി എടുക്കാം. എൻ്റെ കയ്യിൽ അങ്ങനത്തെ പാത്രങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്ക് എടുത്തത്. അപ്പോൾ ഒരുവിധം നല്ല ഇതായിട്ട് വറുത്ത് കോരി കേട്ടോ. അപ്പോൾ അടുത്ത ബാച്ച് കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരുപാട് എണ്ണയാണെന്ന് തോന്നണമെങ്കിൽ കുറച്ചെണ്ണ മാറ്റി വെച്ചിട്ട്, അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചേർക്കേണ്ടി വന്നിട്ടാ അവസാനം. എന്നിട്ട് അതിനകത്തേക്ക് കടുകും ഇത്തിരി ഉലുവയും കൂടി ഞാൻ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചില്ലേ, ആ കൂട്ടത്തിൽ ഒരു ഇത്തിരി കടുകും ഒരു ഇത്തിരി ഉലുവ, വളരെ കുറച്ച് മതി. പിന്നെ ഒരു ഇത്തിരി ഒരു നുള്ള് ചെറിയ ജീരകം, ഒട്ടും കൂടാൻ പാടില്ല, ചെറിയ ജീരകം ഒന്നും ഇട്ടെന്ന് അറിയരുത്, പക്ഷേ ഒരു നുള്ള്, അത് ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം, നല്ലൊരു ടേസ്റ്റ് കിട്ടും. ചെറിയ ജീരകം ഇട്ടെന്നേ പറയൂല, പക്ഷെ നല്ലൊരു ടേസ്റ്റ്. അപ്പം നിങ്ങൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കുന്ന കൂട്ടത്തിൽ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ്, കടുക്, ഉലുവ, ചെറിയ ജീരകം, ഇത് മൂന്ന് സാധനം വളരെ കുറച്ച് കുറച്ച് പിഞ്ച് പിഞ്ചായിട്ട് എടുത്താൽ മതി, ഒട്ടും കൂടരുത്. അത് വെച്ചിട്ടും കൂടി അരക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ അരച്ച് വെച്ച് പോയില്ലേ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ നേരത്തെ അരച്ച് പോയില്ലേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഉലുവ എൻ്റെ കയ്യിൽ പൊടിയില്ലായിരുന്നു, അതുകൊണ്ടൊന്ന് പൊട്ടിച്ച് ഇത്തിരി കടുകും പൊട്ടിച്ച് പിന്നെ അല്ലെന്നുണ്ടെങ്കിലും നമ്മൾ അരക്കുകയും ചെയ്യണം, കടുക് പൊട്ടിക്കുകയും ചെയ്യണം കേട്ടോ ഇതിൽ. ഇപ്പോൾ ഏതായാലും കടുക് പൊട്ടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഉലുവയും കൂടിയിട്ട് പൊട്ടിച്ച്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് അതും പത അടങ്ങുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് മുളക് പൊടി, പിന്നെ ഞാനിതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ജീരകം ചേർത്തരക്കാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുള്ളതുകൊണ്ട് ഒരു നുള്ള്, ഇത്രയും സാധനത്തിന് ഒരു നുള്ള് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടിയിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് അത് ഏകദേശം മൊരിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്തത്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി വരുമല്ലോ, അതുകൊണ്ടാണ് ഒരുവിധം മൊരിഞ്ഞിട്ട് ഞാൻ ഉപ്പ് ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. മീനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി, എരിവെള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്തിടാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ഇടണത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേ ഇത്രയും മാത്രം ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കണുണ്ട് കേട്ടോ, കൂടുതൽ ഒട്ടും ആകരുത്. പിന്നെ ഇതിനകത്തേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ വിനാഗിരി അധികം കട്ട് എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള വിനാഗിരി ആണെങ്കിൽ വെള്ളം ചേർത്ത് തിളപ്പിച്ചിട്ട് ഒന്ന് ഡയലൂട്ട് ചെയ്ത് തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഞാൻ നേരിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് എനിക്ക് തിക്നെസ് ഒട്ടും ഉണ്ടായിരുന്നില്ല, ഗ്രേവി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെള്ളവും കുറച്ച് വിനാഗിരിയും കൂടി പകുതി പകുതി എടുത്തിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ലൂസാക്കി എടുത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മീൻ അതിനകത്തേക്ക് വറുത്തത് ഇട്ടതിന് ശേഷം അത് നല്ല തിളച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് വറുത്ത മീൻ ഇട്ടതിന് ശേഷം പതിയെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ആ ഒരു മീനിലേക്കൊന്ന് കയറാൻ വേണ്ടി മാത്രം ഒന്ന് ഇത്തിരി നേരം വെച്ച് തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്തിടുക. ഇത് അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മീനെല്ലാം ഇതും വലിച്ചെടുത്തിട്ട് ഒരുവിധം ചെറിയ ഒരു ഗ്രേവി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിനാഗിരി മാത്രം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ വെള്ളവും വിനാഗിരിയും കൂടി മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് ഒഴിച്ചത്. എന്നിട്ട് പിന്നെ അത് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ മീനിലെല്ലാം പിടിക്കാനുള്ള ഒരു ടൈം കിട്ടും. അങ്ങനെ അത് ചെറിയ തീയിൽ ഞാൻ അവിടെ ഇട്ടിട്ട് മീൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പപ്പ ഇങ്ങനെ ഫോൺ ചെയ്ത് അങ്ങനെ അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേഗം ചെന്നിട്ട് ഒരുവിധം തേച്ചൊക്കെ എടുത്ത്, കാരണം പപ്പ ചെതമ്പലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേച്ച് ഇങ്ങനെ ചെത്തിയൊന്നും എടുക്കാൻ പപ്പക്ക് അറിയില്ല, എനിക്കും അറിയില്ല ഇപ്പോഴും. അതുകൊണ്ട് നമ്മൾ തേപ്പൊക്കെ അത്രക്ക് കാര്യമില്ല. അപ്പോൾ അങ്ങനെ തേച്ചൊക്കെ എടുത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇതും വറുത്ത് മാറ്റാതെ നിവർത്തിയില്ല. അത് ചേർക്കാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ തലഭാഗമൊക്കെ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് പപ്പ പറഞ്ഞ് ഐസ് ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ മീതയിലിട്ടിട്ട് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഫ്രീ ഇത് ഫ്രീസറിനകത്തേക്ക് വെക്കാമെന്ന് പറഞ്ഞ്. പിന്നെ അപ്പം ഞാനത് അങ്ങനെ ചെയ്തിട്ട് ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഫ്രീസറിനകത്തേക്ക് വെച്ച്. പിന്നെ വേറെ നമ്മൾ ഈ അച്ചാറിട്ട മീനിൻ്റെ തലയും അങ്ങനത്തെ സംഭവങ്ങളില്ലേ, അതെല്ലാം ദേ ഇപ്പുറത്ത് ഈ ലെഫ്റ്റ് സൈഡിലൊരു ഈരച്ചട്ടി ഇരിക്കണില്ലേ, അതിനകത്ത് ഞാൻ നേരത്തെ തന്നെ ചെയ്തത്. അപ്പോൾ ഞാൻ പറയാൻ വിട്ടു എന്ന് തോന്നുന്നു. അതിനകത്ത് കൊടംപുളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് എണ്ണയൊക്കെ ചേർക്കണം, അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട്. എങ്കിലും വേവിച്ചത് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഫ്രീസറിൽ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, ചിക്കനും ബീഫൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഫ്രീസറിൽ വെക്കാനും സ്ഥലമില്ല, പിന്നെ കറണ്ടും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കയറ്റി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതൊരു കറി പോലെ ആക്കിയിട്ട് ഞാനതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഈ പിലോപ്പിയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം കൂടിയിട്ട് പിന്നെയും കുക്ക് ചെയ്ത് നിൽക്കാൻ നേരമില്ലാത്തതുകൊണ്ട് അതുമേലെ ഐസ് ഇട്ടിട്ട് ഞാൻ നേരെ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിരുന്നിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തേ. അപ്പോൾ ചെമ്മീൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മീനച്ചാർ പോലെ തന്നെ ചെമ്മീൻ അച്ചാറും ഇടാം. പക്ഷേ അപ്പോൾ റോജറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു, മമ്മി അച്ചാർ ഒരെണ്ണം മതി, എനിക്കിത് ഇങ്ങനെ കറിയായിട്ട് ചെമ്മീൻ ഒലത്തി കഴിക്കണതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ചെമ്മീൻ ഞാൻ വറ്റിച്ചിട്ട് അത് ആയിട്ട് തന്നുവിടാം, അതുകൊണ്ട് നിങ്ങളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സവാളയൊക്കെ അരിഞ്ഞ് വഴറ്റി ഇത് ചെമ്മീനൊക്കെ ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മൂടി വെച്ച് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് പിന്നെ ചെമ്മീൻ കുക്കായതല്ലേ, അധികം നേരം കുക്കാവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് എടുക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനറിയാം, ഇപ്പം കുക്കിങ്ങൊക്കെ അറിയാം. ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഏതായാലും അവിടെ അച്ചാറിടണമല്ലോ എന്ന് വിചാരിച്ച് അരിഞ്ഞ് വെച്ച് വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചി വേപ്പില പച്ചമുളക് ഇതും കൂടി ചേർത്തിട്ട് വേവിച്ച് വെച്ച് അത് അങ്ങനെ വേവിച്ച് തിന്നിട്ട് അങ്ങനെ എടുത്ത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെ വേവിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടാണ്, കാരണം നമുക്കിനി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും കുക്ക് ചെയ്യണേണല്ലോ. അപ്പോൾ ഇനി മീൻ വറുക്കലാണ് കേട്ടോ. അപ്പോൾ ഈ മീനും കൂടി വറുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്. അപ്പോൾ ഈ മീൻ വറുത്തതും അച്ചാറും പിന്നെ വിന്താലു ഇറച്ചിയുണ്ടായിരുന്നു, ഞണ്ട്, ഇത്രയും സാധനങ്ങൾ കൂട്ടിയിട്ട് കഴിച്ചിട്ടാ നല്ല ടേസ്റ്റായിരുന്നല്ല. അപ്പോൾ ഈ മീൻ വറുത്തതില്ലേ ഞാനിപ്പോൾ ചെയ്തത് ഇന്ന് ഈ ഇത് സിപ്ലോ കവറിനകത്താക്കിയിട്ട് ഇത് ഫ്രീസറിലേക്ക് വെക്കണേണ് ഞാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലല്ല ഫ്രീസറിലാണ് വെച്ചേക്കണത്. ഇവൻ പോകുന്ന അന്ന് ആ ഇറങ്ങുന്ന സമയത്ത് അതെടുത്ത് അങ്ങനെ തന്നെ കൊടുത്താൽ മതിയാ എന്നുള്ളത് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. കാരണം എനിക്കിത് ചെയ്ത് ശീലമില്ല. പിന്നെ ചെമ്മീൻ വേവിച്ചതില്ലേ, അതും ഞാൻ ഫ്രീസറിലാണ് വെച്ചേക്കണത്. മീൻ വറുത്തതും ചെമ്മീൻ വേവിച്ചതും ഫ്രീസറിലാണ് വെച്ചേക്കണത്. അപ്പോൾ ഇത് രണ്ടും ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ട് എടുത്ത് കൊടുത്തിട്ട് ഇവർ രാത്രി വണ്ടി കയറിയാൽ രാവിലെ എത്തും. അപ്പോൾ ആ സമയത്ത് റൂമിൽ ചെന്നാൽ ഉടനെ തന്നെ അത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് തന്നെ വെച്ചാൽ മതിയാ എന്നുള്ളതൊന്ന് പറയണേട്ടാ. കാരണം അത് ചെയ്ത് ശീലമുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ. മമ്മിയുടെ മുത്തിന് ഇപ്പം തരുവിട്ടാ മമ്മി, പൊട്ടപ്പം തരട്ടെ, പൊട്ടപ്പം തരട്ടെ കുഞ്ഞുക്ക്. ഏ അതെ അതെ, കൊച്ചിനെ അത്യാവശ്യം രണ്ട് മുട്ട കൊടുക്കാം. ഇപ്പം ചിക്കൻ ഫ്രിഡ്ജിൽ ഉണ്ട് വേവിച്ചത്, എങ്കിലും ആദ്യം മുട്ട കഴിക്കട്ടെ. റൂബിക്ക് സങ്കടമായിട്ടിരിക്കണേടാ, മമ്മി ഇത്ര നേരം പണിയായി പോയില്ലേ, പണി തീരണ്ടേ മമ്മിടാ.
കൊച്ചു നോക്കിയിരിക്കുക.
വാ ഇവിടെ നോക്ക് കൊച്ചി. എന്നാ കുഞ്ഞ് അമ്മിയുടെ മോനെ, എന്നാ അമ്മിയുടെ മുത്തിനെ,
ഫോൺ മാറ്റണം.
അമ്മിയുടെ മുത്തിനി ദേ ഇവിടെ ഇരിക്കണം.
എന്താണിത് അഹങ്കാരി കൊച്ചായിട്ട് ഇരിക്കണത് ഇങ്ങനെ?
കൊച്ചിന് അഹങ്കാരി എന്ന് പറയല്ലട്ടാ, കുഞ്ഞ് നല്ല കൊച്ചല്ലേ. ഇത്ര നേരം കൊച്ചു ഒറ്റപ്പെട്ടു പോയി, പപ്പയും മമ്മിയും പണിയായി പോയില്ലേടാ. അപ്പൊ കൊച്ചിന് ആരും ഇല്ലായിരുന്നടാ. ആ കൊച്ചിന് സ്റ്റാർട്ടർ വേണോടാ. അതേ മോളിൽ ബിസ്ക്കറ്റ് കൊച്ചിന്റെ എന്താ കിട്ടിയിട്ടില്ല. വാ അമ്മിയുടെ മുത്ത് വാ. ഡിമാൻഡ്. അപ്പോൾ റൂബിക്ക് ചിക്കൻ വേവിച്ചതൊക്കെ ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിലും അത് ഇരുന്ന് കൊടുക്കാനുള്ള നേരം എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മുട്ട പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എടുത്ത് കൊടുക്കാമല്ല, ചൂടായിട്ടിരിക്കുകയും ചെയ്യുമല്ലോ. മറ്റേത് തണുത്തിരിക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തെങ്കിലും അവൾ കുറേ നേരം എന്നെയും വെച്ചിട്ട് കളിപ്പിച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം കഴിച്ച് ബാക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ വരെ അവളത് കഴിച്ചിട്ടില്ല, അതവിടെ മൂടി അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് അവളുടെ സ്വഭാവങ്ങൾ. കാരണം നമ്മൾക്ക് തിരക്കാണെന്ന് അവൾക്ക് മനസ്സിലായാൽ അവൾ കഴിക്കൂല. അവൾക്ക് വേണ്ടി സമയം കൊടുക്കണം നമ്മൾ, അല്ലെന്നുണ്ടെങ്കിൽ അവൾ മുഖവും തിരിച്ചവിടെ ഇരിക്കും. അങ്ങനെ കുറേ നേരം മുഖം തിരിച്ചവിടെ ഇരുന്ന് എൻ്റെ നേരം മൊത്തം കളഞ്ഞ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഇവിടെ ഒരുപാട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചൊക്കെ വീണിട്ടുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതേ റെസ്റ്റ് എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റൂബി ഇപ്പോഴാണ് അവൾക്ക് സന്തോഷം. ഇപ്പം ഞാൻ ജെർക്കിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ കഴിച്ച് അങ്ങനെ സുഖിച്ച് ഇരിക്കണേണ്. ഇങ്ങനെയാണ് അവൾക്ക് സന്തോഷം കേട്ടോ. മമ്മി ഇങ്ങനെ ഫ്രീ ആയിട്ട് അവളുടെ കൂടെ കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്, ഇങ്ങനെ മാറിക്കിടന്ന് കഴിക്കും. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഇങ്ങനെ സ്നാക്ക് പോലെ കഴിക്കണ സംഭവങ്ങൾ കേട്ടോ. ഫുഡ് ഐറ്റംസ് ഒന്നും ഈ സമയത്ത് അങ്ങനെ കഴിക്കൂല, സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിക്കാനൊക്കെ വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പി മൂഡിലാണ് കേട്ടോ റൂബി, ഭയങ്കര ഹാപ്പി മൂഡിലാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ കട്ടിലിൽ വന്ന് കിടന്ന്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പായിട്ടിട്ട് താഴെ കിടക്കുകയും ചെയ്യണതേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു കോഫിയൊക്കെ ഇട്ട് അടുത്ത ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം മാറ്റി ഇപ്പോൾ തണുത്ത് കഴിഞ്ഞല്ലോ, ഇനി വെക്കേണ്ട സ്ഥലത്തേക്കൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇങ്ങനെയാണ് ഏറ്റവും അവസാനം ഈ മീനച്ചാർ ഇരിക്കണത് കേട്ടോ. ഇനി ഒന്നുകൂടി വറ്റിക്കൊണ്ടേ ഇരിക്കുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ വെള്ളവും വിനാഗിരിയും കൂടി ചേർത്തിട്ട്, ശരിക്കും വെള്ളം ചേർക്കാൻ പാടില്ലെന്നാണ് പറയണത്, പക്ഷേ എനിക്ക് ചേർക്കാതെ നിവൃത്തിയില്ല. നമ്മൾ വിനാഗിരിയിൽ വെള്ളം ചേർത്താണല്ലോ അവർ തന്നത്. ആ അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒന്ന് ലൂസാക്കി എടുത്തിട്ട് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ഇത് തിളച്ച് വറ്റുമ്പോഴത്തേക്ക് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും അച്ചാറ്, മീനച്ചാറ് ഇവരുടെ അവിടെ കൊണ്ടുപോയിട്ട് അത്യാവശ്യം കുറച്ച് പുറത്തെടുത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാനാണ് ഞാൻ പറഞ്ഞേക്കണത് ഇവൻ്റെ അടുത്ത്. നമുക്ക് അറിയില്ലല്ലോ ഇവർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന്. പെട്ടെന്ന് കേടായ കേടാകാൻ പറ്റിയ രീതിയിൽ നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് അച്ചാർ എന്തായാലും അത്യാവശ്യം കുറച്ച് പുറത്ത് വെച്ചിട്ട് ബാക്കി കൂടുതലുള്ളത് വെക്കാനാണ് പറഞ്ഞേക്കണത്. എവിടെ നോക്കട്ടെ റോജറെ, സിപ്പ് ലോക്ക് കവർ പൊട്ടിക്ക്.
Multi layer cross linked film.
ഇതാണ് മേടിച്ചത് സിപ്പ് ലോക്ക് കവർ. എത്രണ്ണത്തിൻ്റെയാണ്?
പതിനഞ്ച്.
പതിനഞ്ച്. ഓ, ഇത്രയും കഷ്ടപ്പാടാ തുറക്കാൻ.
അതെന്താ സീനാണല്ലോ. ഓ എൻ്റെ മോനെ,
ആ, ഇത് അടിപൊളി സാധനമാണ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ സിപ്പ് ലോക്ക് കവറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ അതാണ് ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞത്. നീ എവിടെ നിന്നാണ് ഇപ്പം വലിച്ചെടുക്കണത്?
ഒന്നെടുക്കട്ടെ.
ആ, എടുക്കെടു. ഇത് തന്നെ സാധനം ഞാൻ പറഞ്ഞത്. ഇതുപോലെ ലോക്ക് ചെയ്യണതായിരിക്കണം, ഇങ്ങനെ വലിച്ച്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആകൂല. ആ, ഇതെത്ര രൂപയാണ് ഒരു പാക്കറ്റ് കവറിന്? പതിനഞ്ചെണ്ണത്തിന് പത്ത് രൂപയാണോ ഒരെണ്ണത്തിന്?
ഇത് മൊത്തം വൺ നൈ വൺ സെവൻറ്റി.
അപ്പോൾ പതിനേഴ് രൂപ ഒരെണ്ണത്തിന്.
പതിനഞ്ചെണ്ണം ഉണ്ട്.
ആ, പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ? ആ, അപ്പോൾ എത്ര രൂപയെന്ന് കണക്കൂട്ടിയെടുക്കണം. കൊള്ളാം.
വൈഡർ ബോട്ടൊക്കെ ഉണ്ട്.
ആ, വൈഡർ ബോട്ടൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? മുടി പുറകോട്ടുണ്ടോ?
ഇത്രയും നേരമില്ലേ? എന്താണ് മുടി?
മുടി പുറകോട്ടുണ്ടോ എന്നാലേ മനസ്സിലാവുള്ളൂ.
ആ, കുഴപ്പമില്ല. അല്ലെങ്കിൽ എപ്പോഴും വൃത്തികേടായിട്ടാണ് വന്നത്, ഭയങ്കര ക്ഷീണിച്ചാണ് വന്നത്. ഇത് നന്നായിട്ടുണ്ട്. മുടിയുമേ തൊടിയിച്ചിട്ടില്ലല്ലോ.
അതിനി നിങ്ങൾ വരവൊന്നും ഇല്ല.
അപ്പം മീനൊക്കെ ഞാൻ ഫ്രീസറിൽ വെക്കാൻ പോണു. അതെ, വറുത്ത മീൻ അച്ചാർ ദേ ഇങ്ങനെ ഈ ഒരു കുപ്പി ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവന് ദേ ഇത്രയും നിറച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ എടുത്തേക്കണത് കാരണം പൊട്ടണ കുപ്പിയൊന്നും കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പം ഇതിങ്ങനെ തന്നെ ഇവർക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. ആവശ്യത്തിന് ഇത്തിരി എടുത്ത് വേറെ ചെറുത് ഒരു കുപ്പിയുടെ കുപ്പിയിലാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാണ്.
ഇത് ഇതിന് ഭയങ്കര ഇത് കുറച്ചേ ഉള്ളൂ. അപ്പം എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇത്രയും വലിയ കവർ എടുക്കണോ? മീൻ വറുത്തത് എന്തായാലും ഇതിനകത്തേക്കാക്കാം. അപ്പോൾ റോജർ താടി ഒന്ന് ട്രിം ചെയ്യാൻ വേണ്ടി പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് സിപ്ലോ കവർ. അപ്പോൾ അപ്പം മുകളിൽ ടി വി കാണുന്ന ശബ്ദം ഉണ്ടായി കേൾക്കണത്. ഈ വീട്ടിൽ ടി വി നോക്കുന്ന ആൾ പപ്പ മാത്രമല്ല, ഞങ്ങൾ ആരും ടി വി തിരിഞ്ഞ് നോക്കാറില്ല. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ ചോദിച്ച സംശയമുണ്ടല്ലോ, ഈ സംഭവങ്ങൾ നമ്മൾ ഫ്രീസറിൽ നിന്നെടുത്ത് പോകുന്ന സമയത്ത് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ട് അന്ന് രാത്രി മുഴുവൻ ട്രാവൽ ചെയ്ത് പിറ്റേന്ന് അതങ്ങനെ തന്നെ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ കൊണ്ടുപോയിട്ട് വെക്കണോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കുടഞ്ഞ് പാത്രങ്ങളിലിട്ട് ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ വെക്കണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം ഞാൻ ഇതുവരെ ഈ സംഭവങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അത് അറിയാവുന്നവർ റിപ്ലൈ ചെയ്യണം കേട്ടോ, കമൻറ്റ് ഇടണേ. അല്ലാതെ എനിക്ക് ഒരു പിടുത്തമില്ല ഇതെന്താകുമെന്നുള്ളത്. കാരണം ഈ ചെമ്മീനൊക്കെ ഇങ്ങനെ വേവിച്ച് ഒക്കെ വെച്ചേക്കുന്നതല്ലേ, ഇതൊക്കെ കേടായി പോകുക എന്നൊക്കെയുള്ളൊരു സംശയം എനിക്കുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.